അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ നാടുകളിൽ വാർദ്ധക്യം എത്തിയ ആളുകളുണ്ടാകാം, വയസ്സായ ഉമ്മയും ഉപ്പയും ഉണ്ടാകാം, രോഗികളുണ്ടാകാം. പക്ഷേ അവസാനം അവർ മരിക്കേണ്ട ആ സമയത്തിൽ നാം ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചുകൊണ്ട് ICU റൂമിൽ തന്നെ മരണപ്പെട്ടുപോകുന്ന ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അഥവാ മരണം എവിടെയാണ് എങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും ആ സുഖമായി വീട്ടിലോ എവിടെങ്കിലും മരിക്കേണ്ട ഒരു വ്യക്തിയെ നാം അവസാന നിമിഷം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന ഒരു അവസ്ഥയാണ്. അള്ളാഹു തആല നമ്മെ ICU റൂമിൽ നിന്നും ഹോസ്പിറ്റലിൽ നിന്നും മരിക്കാതെ നല്ല സ്ഥലത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും മരിപ്പിക്കുമാറാവട്ടെ. ആമീൻ. എന്നാൽ മരണത്തിന് ചില അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട് പണ്ഡിതന്മാർ. മരണത്തിന്റെ ചില അടയാളങ്ങൾ, ആ അടയാളങ്ങൾ നാം മനസ്സിലാക്കി വെക്കുമ്പോൾ അത് മരിക്കേണ്ട അടയാളമാണെന്ന് തോന്നിയാൽ ആ മയ്യത്തിനെ അല്ലെങ്കിൽ ആ വ്യക്തികളെ നാം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒന്നാമത്തെ അടയാളം മരണത്തിന്റെ കാൽപാദങ്ങൾ തളരുകയും കുഴയുകയും ചെയ്യുക. കാലിന്റെ പാദങ്ങളൊക്കെ തളർന്നാൽ മനസ്സിലാക്കാം അത് മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കൺതടാകം വിശാലമാകുക. അതുപോലെ കൈ തണ്ടയിൽ നിന്ന് വേർപെട്ടതുപോലെ ആവുക. നമ്മുടെ കൈയൊക്കെ ഇപ്പോൾ നല്ല ചലിക്കുന്നുണ്ട്, ശക്തിയുണ്ട്. ഇതൊക്കെ വേർപെട്ടതുപോലെ ആകുക എന്നുള്ളത് മരണത്തിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ മൂക്ക് ഒരു ഭാഗത്തിലേക്ക് ചെരിയുക, ചായുക, അതും മരണത്തിന്റെ അടയാളമാണ്. അതുപോലെ മുഖത്തിലുള്ള ചർമ്മങ്ങൾ നീളുകയും വിടരുകയും ചെയ്താൽ, ഇപ്പോൾ നമ്മുടെ മുഖത്തിൽ നല്ല കാണാൻ നല്ല സുന്ദരമാണ്, ഭംഗിയുള്ളതാണ്. ഇതൊക്കെ വിടർന്നുകൊണ്ട് ഇങ്ങനെ നിന്നാൽ മനസ്സിലാക്കുക അത് മരണത്തിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ ശരീരത്തിന്റെ ചൂട് കുറയുകയും തണുക്കുകയും ചെയ്താൽ അതും മരണത്തിന്റെ അടയാളമാണ്. അതുപോലെ ഹൃദയത്തിന്റെ പ്രവർത്തനം നിൽക്കുക. നാം മരിച്ചോ ഇല്ലേ എന്ന് ഡോക്ടർമാർ തന്നെ ആദ്യം പരിശോധിക്കുന്നത് നെഞ്ചത്ത് വെച്ചുകൊണ്ടാണ്. അതുപോലെ ഹൃദയത്തിന്റെ പ്രവർത്തനം നിന്നിട്ടുണ്ട് എങ്കിൽ അത് മരണത്തിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ ശ്വാസം നിൽക്കുക. ഇങ്ങനെയൊക്കെ മരണത്തിന് ചില അടയാളങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന എൻ്റെ മുഅ്മിൻ മുഅ്മിനാത്തുകളോട് പറയാനുള്ളത്, നമ്മുടെ വീട്ടിലുള്ള പ്രായമെത്തിയ ഉമ്മയും ഉപ്പയും ഒരു ഗ്ലാസ് വെള്ളം മക്കളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട്, അല്ലെങ്കിൽ ശരിക്കും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ശരിക്കും ഉച്ചരിച്ച് മരിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ടാകും. അവസാന നിമിഷം പോലും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മരണം നല്ല മാസത്തിൽ വെള്ളിയാഴ്ച രാത്രിയിലോ പകലിലോ തിങ്കളാഴ്ചയോ മരിക്കുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.